ഒത്തിരി ആൾക്കാർ സീസൺ ഫസ്റ്റ് കണ്ടിട്ടില്ലാത്തവരായിട്ടുണ്ട്. കാരണം അങ്ങനെ മലയാളത്തിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ഓ Bigg Boss എന്ത് Bigg Boss എന്ന് പറഞ്ഞ് കാണാതെ പോയവരുണ്ട്. സോ അവർക്ക് എന്താണ് സീസൺ ഫസ്റ്റിലെ ഗെയിമേഴ്സ്, അവരുടെ ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു ഗെയിം കാണാൻ പറ്റിയൊരു അവസരമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. ഏഹ് ശ്വേതയും നമ്മുടെ സാബുവൊക്കെ തമ്മിൽ നടക്കുന്ന ചർച്ച മാത്രം കണ്ടു നോക്കിയാൽ മതി. അവരുടെ ഒരു അവർ ചിന്തിക്കുന്ന ലെവല്, അതാണ് ഒരു ഒരു ഗെയിമറിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് സാബു പറയുന്നുണ്ട് jasmine ഉം അതുപോലെ തന്നെ jinto യും ഒരിക്കലും ഫ്രണ്ട്സ് ആവാൻ പാടില്ല, ഫ്രണ്ട്സ് ആവാതിരിക്കുന്നതാണ് ഇവിടെ ഉള്ളവർക്ക് നല്ലതെന്ന് ഞാൻ അവരുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. കാരണം ഇവരെങ്ങാനും ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആരും ഇവിടെ കാണില്ല. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് കോംബോയാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അടിച്ചടിച്ച് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുന്ന ഒരു കോംബോയാണത്. അവർ സെറ്റാവാതെ ഇങ്ങനെ അങ്ങ് പോകുന്നതാണ് ഇവിടെ ഉള്ളവർക്ക് നല്ലത്. രണ്ടാമത്, ഇപ്പോ ശ്വേത അടുത്തൊരു പണി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് പവർ റൂമിൽ കയറണം, ഞങ്ങൾക്ക് അവിടെ താമസിക്കുകയൊന്നും വേണ്ട. ബി ബി ഹോട്ടലിന്റെ നിയമത്തിനകത്ത് മൂന്ന് റൂമുകളിൽ ഒന്ന് ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരി, പവർ റൂം നമുക്ക് താമസിക്കാൻ വേണ്ട, പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന ഗസ്റ്റുകളാണ്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനൊരു റൂം ഉണ്ടെങ്കിൽ നമുക്കത് കയറി ഒന്ന് കാണാമല്ലോ. നാളെ അത്രയും ലക്ഷറിയൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പൈസയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വന്നൊന്ന് താമസിക്കാൻ. സംഗതി എന്താണ്, ചൊറിയാൻ വേണ്ടിയിട്ടാണ്. പവർ ഋഷിയാണ് കേട്ടോ അവിടെയും വിളിച്ചിരിക്കുന്നത്. ഋഷിയാണല്ലോ അവിടുത്തെ എച്ച് ആർ. അപ്പൊ ഋഷി ഇപ്പൊ നേരെ പവർ ടീമിന്റെ അടുത്ത് പോയപ്പോ പരിപാടി നടക്കില്ല എന്ന് പവർ ടീം തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി പവർ ടീമിന്റെ ഭാഗത്ത് പല മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും ചില ഡിസിഷൻസ് എടുക്കാൻ അവർക്ക് രണ്ടാമതൊന്നും ആലോചിക്കണ്ട കേട്ടോ. അത് സമ്മതിച്ചേ പറ്റുള്ളൂ. അതെല്ലാം കണക്കാണ്, ഒരേ ത്രാസി തൂങ്ങും. അതിപ്പോ നോറ ആയിക്കോട്ടെ, റസ്മിൻ ആയിക്കോട്ടെ, അഭിഷേക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൻസിബ ആയിക്കോട്ടെ, പറ്റൂല. വേണമെങ്കിൽ Bigg Boss പറയട്ടെ, അതാണ് നിലപാട്. അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. ഇവർക്ക് അടുത്ത തവണ പവറിൽ വരണമെന്ന് നിർബന്ധവും ഇല്ല. മാത്രമല്ല ഇവർക്ക് കോയിനൊന്നും കിട്ടാനുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഗസ്റ്റിനെ പ്ലീസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ ആ തരത്തിലാണ് ഇവരവിടെ കളിക്കുന്നത്. പവർ ടീം ഭയങ്കര സ്ട്രോങ് ആണേ, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ ഇത് നടക്കണില്ല, സംഗതി നടക്കണില്ല. സാബുവും ശ്വേതയും കൂടെ ഇരുന്നുകൊണ്ട് പ്ലാനുകളുടെയാണ്. അതായത് നോറയും jinto യും കൊണ്ട് ഓരോ പരിപാടികൾ ചെയ്യിപ്പിക്കണം. അപ്പൊ ഇവർ തമ്മിൽ അടിച്ച് പിരിയണത് കാണണം. ഇങ്ങനെ ഇവർ പ്ലാൻ ചെയ്യുവാണ്ട് ഇന്ന പ്ലാനിങ് എന്നറിയോ, ഇവർ ഇതിനകത്ത് ഒരു കലക്ക് കലക്കിയിട്ടേ പോവുള്ളൂ കേട്ടാ, ഉറപ്പാണത്. കാരണം വെരി ബ്രില്യൻ പ്ലേയേഴ്സ് ആണ് ഇവര്. സീസൺ ഫസ്റ്റില് എന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ചയിലൊക്കെ പോയത് പോലും കിടിലൻ പ്ലേയേഴ്സ് ആയിരുന്നു. അപ്പൊ പിന്നെ ബാക്കി കളിച്ചവരുടെ കാര്യം പറയണ്ടല്ലോ. സോ ശ്വേത വരെ കിടിലനായിട്ട് അവിടെ വന്നിട്ട് കളിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ലെവലിലാണ് ഇപ്പൊ ഗെയിം മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.